Indrans, Meenakshi, Annu Antony മൂന്ന് പേരും പ്രധാന കഥാപാത്രങ്ങളായി വന്നിട്ടുള്ള ദീപക് ഡിയോൺ ഡയറക്ട് ചെയ്തിട്ടുള്ള പ്രൈവറ്റ് മൂവി കണ്ടു. OTT-യിലാണ് കണ്ടത്. ഒരു മാസം മുൻപ് തിയേറ്ററിൽ വന്ന മൂവിയാണ്. അപ്പം നിശബ്ദമാക്കപ്പെട്ട ശബ്ദങ്ങളെ കുറിച്ച് പറയുന്ന സിനിമയാണ്, പൊളിറ്റിക്കൽ മൂവിയാണ്. ഇതിനകത്ത് സെൻട്രൽ ബോർഡ് ഓഫ് ഫിലിം സർട്ടിഫിക്കേഷന്റെ ഇടപെടലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുമൂലം പല വാക്കുകളും മ്യൂട്ട് ചെയ്യപ്പെട്ടതോടുകൂടി നിശബ്ദമാക്കപ്പെട്ട സ്വരങ്ങൾ അല്ലെങ്കിൽ ശബ്ദങ്ങൾ എന്ന് പറയുന്ന ആ ഒരു കേന്ദ്ര വിഷയം തന്നെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല പദങ്ങളും പല വാക്കുകളും ഇതിൽ മ്യൂട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്കറിയാം RSS, Ram Rajya പോലുള്ള പല വാക്കുകളാണ് ഈ പറയുന്ന മ്യൂട്ട് ചെയ്തെന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ ഈ സിനിമ എങ്ങനെയുണ്ട് മൊത്തത്തിലെന്ന് ചോദിച്ചാൽ പറയാൻ ഉദ്ദേശിച്ച ആശയം കൃത്യമായിട്ട് ഓഡിയൻസിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ പൊളിറ്റിക്കൽ സംഭവമാണെങ്കിൽ കൂടിയും രണ്ട് കാലഘട്ടങ്ങളിൽ നിൽക്കുന്ന കഥാപാത്രങ്ങളിലൂടെ കഥ പറയാൻ ട്രൈ ചെയ്തെങ്കിലൊക്കെ കൂടിയും ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്കൊരു മധുരമുള്ള മിഠായി കഴിച്ചൊരു ഫീൽ ഉണ്ടായിരിക്കുമല്ലോ. എനിക്ക് അങ്ങനെ തോന്നിയിട്ടുള്ളത്. കാരണം ഒരുപാട് നമുക്ക് ആ കപട ബുദ്ധിജീവി സംഭവങ്ങളൊന്നും ഇല്ലാണ്ട് തന്നെ പറയേണ്ട കാര്യങ്ങളൊക്കെ പറയാൻ ചെയ്തു. വളരെ മനോഹരമായിട്ട് നമ്മുടെ മീനാക്ഷിയും ഇന്ദ്രൻസും തമ്മിലുള്ള കെമിസ്ട്രി ഒക്കെ വർക്കായിട്ടുണ്ട്. അപ്പൊ അതിലൂടെ വളരെ വളരെ മനോഹരമായിട്ട് ഇവരെ കഥ പറഞ്ഞു വെച്ചു. ഇതിനകത്ത് നമ്മുടെ മീനാക്ഷിയാണ് പ്രധാന കഥാപാത്രമായിട്ട് ഒരാളായിട്ട് വരുന്നത്. മലപ്പുറത്തുകാരിയായിട്ടുള്ള അഷിത ബീഗം എന്ന് പറയുന്ന കഥാപാത്രമാണ്. ആ ഒരു കഥാപാത്രം ഇന്നത്തെ കാലത്ത് നിൽക്കുന്ന പെൺകുട്ടിയാണ്, സ്വന്തമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള അവകാശബോധമുള്ള പെൺകുട്ടിയാണ്. പക്ഷെ കുറച്ചൊക്കെ പക്വത കുറവുണ്ട്, കുറച്ചൊക്കെ എക്സെൻട്രിക് ആയിട്ടുള്ള ക്യാരക്ടറാണ്. എങ്കിൽ കൂടിയും ഈ പറയുന്ന അഷിത അവളുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ട് അവളൊരു ദിവസം കർണാടകയിലോട്ട് വീട്ടുകാരറിയാണ്ട് ഒളിച്ചോടുന്നു. പോകുന്ന വഴിക്ക് വെച്ചാണ് നമ്മുടെ ഇന്ദ്രൻസിന്റെ ക്യാരക്ടറായിട്ടുള്ള ബാലൻ മാരാർ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ വളരെ യാദൃശ്ചികമായിട്ട് കണ്ടുമുട്ടുന്നത്. അവിടെ വെച്ച് രണ്ടുപേരും തമ്മിൽ വളരെ നല്ലൊരു സൗഹൃദം ഉണ്ടാവുന്നു. അതിലൂടെ മുൻപോട്ട് പോകുമ്പോഴാണ് പിന്നീട് അവിടെ നിന്ന് അങ്ങോട്ട് വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള ബാലന്മാരാറുടെ പ്രതിഷേധം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലേക്കൊക്കെ വിഷയം വരുന്നത്. അപ്പൊ ഇതിനകത്ത് ഏറ്റവും രസകരമായിട്ട് എനിക്ക് തോന്നിയ കാര്യം, ബാലൻ മാരാർ എന്ന് പറയുന്ന കഥാപാത്രം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയ ബോധമുള്ള അല്ലെങ്കിൽ ഇന്നത്തെ ഒരു വർത്തമാന കാലത്തുള്ള പ്രശ്നങ്ങളെ കുറിച്ച് രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ചൊക്കെ കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് മുൻപോട്ട് പോകുന്ന ക്യാരക്ടറാണ്. എന്നാൽ അതേസമയം തന്നെ അഷിത എന്ന് പറയുന്ന ഒരു 10-20 വയസ്സ് വരുന്ന ഒരു പെൺകുട്ടി, മീനാക്ഷി ചെയ്യുന്ന കഥാപാത്രം, ആ മീനാക്ഷി ആണെങ്കിൽ രാഷ്ട്രീയത്തെക്കുറിച്ച് വലിയ ബോധമില്ലാത്ത, ചുറ്റും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് വലിയ അറിവില്ലാത്ത, അതേപോലെ തന്നെ സ്വന്തം ഫ്രീഡം അതിന് മാത്രം മുൻഗണന കൊടുക്കുന്ന സ്വയം അവകാശ ബോധത്തെക്കുറിച്ചുള്ള ധാരണയുള്ള ഒരു കഥാപാത്രമാണ്. അപ്പൊ ഒരാൾക്ക് രാഷ്ട്രീയം അറിയുന്നു, മറ്റാൾക്ക് രാഷ്ട്രീയം അറിയില്ല എങ്കിൽ കൂടിയും ഇവർക്കിടയിൽ ഒരു കോമൺ വാല്യൂ ആയിട്ട് വരുന്നത് സ്വാതന്ത്ര്യം എന്ന് പറയുന്ന ഒരു സംഭവമാണ്. ഒരാളുടെ സ്വാതന്ത്ര്യം പബ്ലിക് ആയിട്ടുള്ള ഫ്രീഡത്തെ കുറിച്ച് ഒരാൾ സംസാരിക്കുന്നു, മറ്റയാൾ പേഴ്സണൽ ഫ്രീഡത്തെ കുറിച്ച് സംസാരിക്കുന്നു. അപ്പൊ കോമൺ വാല്യൂ ആയിട്ട് ഫ്രീഡം അവിടെ നിൽക്കുന്നുണ്ട്. ഈ ഫ്രീഡത്തിന് വേണ്ടി തന്നെയാണ് ഇവരുടെ ഫൈറ്റ് എന്ന് പറയുന്ന സംഭവം പോലും. അപ്പൊ ഇതിനകത്ത് അത്തരത്തിൽ കോമൺ വാല്യൂ കൊണ്ടുപോകുന്ന രണ്ടുപേർ ഒന്നിക്കുന്ന സമയത്ത് അവർ വലതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നാണ് സിനിമ പറയുന്നത്. അപ്പൊ ഈ സിനിമ നമ്മുടെ നരേന്ദ്ര ദാബോൽക്കർ, MM കൽബുർഗി, ഗോവിന്ദ് പൻസാരെ, ഗൗരി ലങ്കേഷ് തുടങ്ങിയിട്ടുള്ളവർക്കൊക്കെ ആദരം അർപ്പിച്ചുകൊണ്ട് തന്നെയാണ് ഈ സിനിമ മുൻപോട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ സിനിമയ്ക്കകത്ത് മീനാക്ഷിയുടെ അഷിത എന്ന് പറയുന്ന കഥാപാത്രം ബാലൻ മാരാരുടെ അടുത്ത് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഈ എഴുതുന്നത് ഇത്ര വലിയ പ്രശ്നമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, ഈ പറയുന്ന ഗൗരി ലങ്കേഷ് ആണെങ്കിലും ഗോവിന്ദ് പൻസാരെ ആണെങ്കിലും ഒക്കെ നമുക്കറിയുന്ന കാര്യമാണ്, എഴുത്തെന്ന് പറയുന്നത് ഒരു വലിയ പ്രശ്നം തന്നെയാണ്. ഭരണകൂടം, മതസംഘടനകൾ, സംഘടനകൾ, തെറ്റായ ആശയങ്ങൾ തുടങ്ങിയിട്ടുള്ള ഓരോന്നിനെയും പോയിന്റഡ് ക്രിറ്റിസിസം ചെയ്തു കഴിഞ്ഞാൽ അത് അവർക്കൊരു ഭീഷണിയായിട്ട് തോന്നും, അവിടെ എഴുത്തൊരു പ്രശ്നമാകും. ആ ഭീഷണി തോന്നിക്കഴിഞ്ഞാൽ അവരാ എഴുതുന്ന വ്യക്തികളെ ഇല്ലായ്മ ചെയ്യാൻ ട്രൈ ചെയ്യും. അപ്പൊ ഈ പറയുന്ന നമ്മുടെ ചരിത്രം നോക്കിക്കഴിഞ്ഞാലും അല്ലെങ്കിൽ ഇന്നത്തെ വർത്തമാന കാലത്തിലേക്ക് വരുവാണെങ്കിലൊക്കെ എഴുത്തെന്ന് പറയുന്ന സംഭവം എത്രത്തോളം ഭീഷണിയായിട്ട് ഈ പറയുന്ന വലതുപക്ഷ അനുകൂലികൾ കാണുന്നു, അതിനെതിരെ അവരെന്ത് ചെയ്യുന്നു തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇതിനകത്തും പറയുന്നത്. സോ ഈ ഒരു മൂവി ആ പൊളിറ്റിക്കൽ സൈഡിലേക്ക് നോക്കുന്ന സമയത്ത് നമ്മുടെ പൊളിറ്റിക്സുമായിട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ കൃത്യമായിട്ട് ആ കാര്യങ്ങളെ മനസ്സിലാക്കാൻ പറ്റുമെന്നുള്ളതാണ് ഇതിനകത്തുള്ള പ്രധാനമായിട്ട് വരുന്ന കാര്യം. പിന്നെ ഈ സിനിമ അവർ പറയേണ്ട പൊളിറ്റിക്സ് ഒക്കെ പറഞ്ഞു കഴിഞ്ഞു. അതിന്റെ കൂടെ എനിക്ക് ഏറ്റവും എടുത്ത് പറയാൻ തോന്നിയ സംഭവമാണ് ഇതിനകത്ത് മീനാക്ഷി ചെയ്ത അഷിത ബീഗം എന്ന് പറയുന്ന ഒരു കഥാപാത്രം മലപ്പുറത്തുകാരിയായ പെൺകുട്ടിയായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ മലപ്പുറത്തുകാരിയാണ്. അപ്പം എനിക്ക് മലപ്പുറത്ത് ജീവിക്കുന്ന ഒരു വ്യക്തി എന്നുള്ളൊരു നിലയ്ക്ക് ഇവിടുത്തെ ഒരു മുസ്ലിം ആ ഒരു വിശ്വാസത്തിൽ നിൽക്കുന്ന കമ്മ്യൂണിറ്റി, മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന അവർക്കിടയിലെ പെൺകുട്ടികളെ നിരന്തരമായിട്ട് കാണുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് കുറെ കൂടി കണക്ട് ചെയ്യാൻ പറ്റിയ കാര്യമാണ് ഈ അഷിത എന്ന് പറയുന്ന ഒരു കഥാപാത്രം. സോ കമ്മ്യൂണിറ്റിയുടെ ഒരു കളക്റ്റീവ് കൾച്ചറൽ ഐഡന്റിറ്റി എന്ന് പറയുന്നത് ഈ ഡ്രസ് ചോയ്സസിൽ പോലും നമുക്ക് കാണാൻ പറ്റും. ഇവിടുത്തെ പെൺകുട്ടികളെ നോക്കുകയാണെങ്കിൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിൽക്കുന്ന പെൺകുട്ടികളെ നോക്കുകയാണെങ്കിൽ അവർ ധരിക്കുന്ന ഡ്രസ്സ് നോക്കുകയാണെങ്കിൽ പലപ്പോഴും ബോഡി കവറിങ് ക്ലോത്ത്സ് ആയിരിക്കും ഇവർ ധരിക്കുക. അതേപോലെ തന്നെ ലൂസ് ഫിറ്റിംഗ് ഔട്ട്ഫിറ്റ്സ് ആയിരിക്കും ഇവർ ധരിക്കുക. പിന്നെ ഹെഡ് സ്കാർഫ് വേരിയേഷൻ തുടങ്ങിയിട്ടുള്ള കുറെ സംഗതികളൊക്കെ ഉണ്ട്. അപ്പം ആ ഒരു രീതിക്ക് കുറെ പെൺകുട്ടികൾ അത്തരത്തിൽ വസ്ത്രധാരണയ്ക്കായിട്ട് മുൻപോട്ട് പോകുന്നത് കാരണം തന്നെ ഈ അഷിതയുടെ കോസ്റ്റ്യൂം കാര്യങ്ങളൊക്കെ നോക്കുന്ന സമയത്തും എനിക്ക് പേഴ്സണലി ഒരുപാട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പിന്നെ മീനാക്ഷിയുടെ പെർഫോമൻസ് എടുത്ത് എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഈ മീനാക്ഷി എന്ന് പറയുന്ന ഒരു കുട്ടിയുടെ അഭിനയമാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത്. മുതിർന്നതിന് ശേഷം അങ്ങനെ കണ്ടിട്ടില്ല. ഒന്നോ രണ്ടോ സിനിമകളിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കണം. പക്ഷേ ഇതിനകത്ത് മീനാക്ഷി ചെയ്ത അഷിത എന്ന് പറയുന്ന കഥാപാത്രം അവര് അത് ആ കഥാപാത്രത്തിലേക്ക് എങ്ങനെ ഇങ്ങനെ മാറിപ്പോയി എന്ന് എനിക്ക് ഭയങ്കര അതിശയം തോന്നിപ്പോയി. കാരണം ത്രൂ ഔട്ട് അഷിതയായി തന്നെയാണ് പോണത്. ഒരിടത്ത് പോലും നമുക്കൊരു കൺഫ്യൂഷൻ വരുന്നില്ല, ഇത് അഭിനയിക്കുകയാണെന്ന് തോന്നുന്നില്ല. ഒരു നാച്ചുറൽ ടാലന്റ് തന്നെ ഇതിനകത്ത് കാണാനുണ്ട്. ഡയലോഗ് ഡെലിവറി ആണെങ്കിലും അല്ലെങ്കിൽ ബോഡി ലാംഗ്വേജ് ആണെങ്കിലും എക്സ്പ്രഷൻസ് ആണെങ്കിലും ഒക്കെ ത്രൂ ഔട്ട് അങ്ങനെ തന്നെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ട്. അപ്പം മീനാക്ഷിയുടെ വളരെ പക്വതയുള്ളൊരു അഭിനയമായിട്ട് എനിക്കിത് ഫീൽ ചെയ്തു. ഈ ഒരു സിനിമ തുടങ്ങുന്ന സമയത്തൊക്കെ മീനാക്ഷി കുറെ കുട്ടിത്തമുള്ളൊരു കഥാപാത്രമായിട്ടാണ് വന്നിട്ടുള്ളത്. കുറച്ചൊക്കെ ചൈൽഡിഷ് ബിഹേവിയർ ഉണ്ട്, കുറച്ച് എക്സെൻട്രിക് ആയിട്ട് വരുന്നുണ്ട്. പക്ഷെ ഒരു ഘട്ടം കഴിയുന്നു, അവിടുന്ന് അങ്ങോട്ട് പിന്നെ മീനാക്ഷി മൊത്തത്തിൽ മാറുകയാണ്. നമ്മൾ തുടക്കത്തിൽ കണ്ട മീനാക്ഷി ഒന്നും അവിടെ കാണാൻ പറ്റുന്നില്ല. ആ സിറ്റുവേഷൻ അനുസരിച്ച് മുൻപോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, അതിനനുസരിച്ച് കഥാപാത്രത്തിന് എന്തൊക്കെ കൊടുക്കണോ അതേപോലെ മുൻപോട്ട് പോയിട്ടുള്ള ഒരു അഭിനയമാണ് മുൻപോട്ട് പോയിട്ടുള്ളത്. പിന്നെ ബാലൻ മാരാറായിട്ട് വന്നിട്ടുള്ള ഇന്ദ്രൻസിന്റെ കാര്യമാണെങ്കിൽ അദ്ദേഹം പതിവ് സിനിമകളിൽ കുറച്ചു കാലമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന പോലെ തന്നെ കരുണയുള്ള നന്മയുള്ള ഒരു കഥാപാത്രമായിട്ടാണ് ഇതിനകത്തും വരുന്നത്. എന്നാൽ അതേ സമയം തന്നെ പവർഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. പിന്നെ അന്നു ആന്റണി നല്ല രീതിക്ക് ആങ്സൈറ്റിയും കാര്യങ്ങളൊക്കെ വെച്ച് നല്ല രീതിക്ക് അവർ ആ കഥാപാത്രത്തിന് വേണ്ട കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സോ അതിനകത്ത് വന്ന എല്ലാവരും എല്ലാവരും നല്ല പോലെ അഭിനയിച്ചു. പിന്നെ ഈ പറഞ്ഞ പോലെ തിരക്കഥയുടെ കാര്യം വരികയാണെങ്കിൽ ചിലയിടത്തൊക്കെ നമുക്ക് തോന്നും ഇത്രയ്ക്ക് വേണോ എന്നുള്ളൊരു തോന്നലൊക്കെ വരുമെങ്കിൽ കുറച്ചൊക്കെ മുൻപോട്ട് കുറച്ച് ലാഗ് ചെയ്യുന്നു എന്നൊക്കെ തോന്നുന്നു എങ്കിലും വലിയ കുഴപ്പമില്ലാണ്ട് സംഭവം പോയിട്ടുണ്ട്. അപ്പം സിനിമ ത്രൂ ഔട്ട് കാണുന്ന സമയത്തും ഓക്കെ, നല്ലൊരു ഫീൽ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ടെക്നിക്കൽ സൈഡിലേക്ക് വരാണെങ്കിൽ എടുത്തു പറയേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്ന് ഛായാഗ്രഹണമാണ്. DOP ആയിട്ട് വർക്ക് ചെയ്തിട്ടുള്ളത് ഫൈസൽ അലിയാണ്. ആ ഒരു റോഡ് മൂവിക്ക് ആവശ്യമായിട്ടുള്ള ലാൻഡ്സ്കേപ്പ് ആണെങ്കിലും അല്ലെങ്കിൽ മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ ആണെങ്കിലും നല്ല പോലെ ചെയ്തെടുത്തിട്ടുണ്ട്. കോസ്റ്റ്യൂം ഡിസൈനർ ആയിട്ട് വന്നിട്ടുള്ളത് സരിത സുഗീതാണ്. ഈ പറഞ്ഞ പോലെ മലപ്പുറത്തെ പെൺകുട്ടികളുടെ, ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ പെടുന്ന പെൺകുട്ടികളുടെ വസ്ത്രധാരണ രീതി എങ്ങനെയാണെന്ന് നോക്കിയിട്ട് അതുപോലെ നല്ല പോലെ നല്ല രസമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ ഞങ്ങൾ മലപ്പുറത്തുകാരാകുമ്പോൾ നമ്മൾ സ്ഥിരമായിട്ട് കാണുന്ന ഒരു കമ്മ്യൂണിറ്റിയിൽപ്പെട്ട, ഇപ്പൊ കമ്മ്യൂണിറ്റിയിലെ കോസ്റ്റ്യൂമിന് എന്താ പ്രത്യേകത എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കൾച്ചറൽ പ്ലസ് പേഴ്സണൽ ചോയ്സസിന്റെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ ആ ഒരു സംഭവം എനിക്ക് ഇതിനകത്ത് കൃത്യമായിട്ട് കാണാൻ പറ്റിയിട്ടുണ്ട്. സോ ഇത് കണ്ടിരിക്കാൻ പറ്റിയൊരു സിനിമയാണ്. നല്ല രസമുള്ള എക്സ്പീരിയൻസ് തരുന്ന, നമ്മളെ മടുപ്പിക്കില്ല. അതിനകത്ത് ബാലൻ, ഈ പറയുന്ന ബാലൻ മാരാറും അതുപോലെ തന്നെ നമ്മുടെ മീനാക്ഷി ചെയ്യുന്ന അഷിതും തമ്മിലുള്ള കുറെ കമ്മ്യൂണിക്കേഷൻ വരുന്നുണ്ട്. അവരുടെ ആ ഒരു കെമിസ്ട്രി അതൊക്കെ രസമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം പൊളിറ്റിക്സ് ഒക്കെ പറയുന്നെങ്കിൽ കൂടിയും ഒരിക്കലും മടുപ്പിക്കാത്ത വിധത്തിൽ നമ്മളെ ഒരു നല്ലൊരു സിനിമ കാണിക്കുന്ന രീതിക്ക് ആ ഒരു മൂഡൊക്കെ ക്രിയേറ്റ് ചെയ്യുന്ന രീതിക്കാണ് ഈ സിനിമയും കൊണ്ടുവന്നിട്ടുള്ളത്. സോ പേഴ്സണലി എനിക്ക് സിനിമ ഓക്കെ ആയിട്ടുണ്ട്.